ഹലോ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഞങ്ങളുടെ ഈ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് തരികയാണെങ്കിൽ വലിയ കാര്യമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചേച്ചിയുടെ മോളാട്ടോ, മൂത്ത മോളാണ്. ഇതേ എൻ്റെ കുറുമ്പി ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ നാളെ ഞാൻ ഏട്ടൻ്റെ അവിടേക്ക് പോവും, വീട്ടിലേക്ക് പോവും, ഇവിടുന്ന് പോവും. അപ്പോൾ വൺ വീക്ക് ആയല്ലോ, നാളെ ഏട്ടൻ വരും കൊണ്ടുപോകാൻ. അപ്പോൾ ഞാൻ ഇന്ന് എന്താ ഇനിയിപ്പോൾ ഈ വീട്ടിലേക്കല്ല വരിക, കാരണം ഞങ്ങളിവിടെ പുതിയ വീട് വെക്കാനുള്ളൊരു പ്ലാനിലൊക്കെയാണ്. അപ്പോൾ വീട്ടിലത്തെ സാധനങ്ങളൊക്കെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ട് ഇവിടെ തന്നെയാണ് ഞങ്ങൾ വീട് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു ഹോം ടൂർ എടുത്താലോ എന്ന് ഞാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ ഇത് കാണില്ലല്ലോ, ഒത്തിരി മിസ്സ് ചെയ്യും ഈ വീട്. ഞങ്ങൾ ചെറിയ വീടാണെങ്കിലും ഞങ്ങൾ ജനിച്ചപ്പോൾ മുതൽ ഞങ്ങൾ കാണുന്നൊരു വീടാണ്. അപ്പോൾ ഒത്തിരി മിസ് ചെയ്യും. അപ്പോൾ എല്ലാവരും, അതായത് എൻ്റെ സിസ്റ്റേഴ്സൊക്കെ പറഞ്ഞു, നീ ഒരു ഹോം ടൂർ ഇട്ടിട്ട് എടുത്ത് വെക്കുന്നത് നമുക്ക് പിന്നെയും കാണാമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ വിചാരിച്ചു. അപ്പോൾ ഇന്ന് അതാണ് വീഡിയോ. ചെരുപ്പോണ്ടൊക്കെ കളി. അപ്പോൾ നമുക്കിന്ന് വീഡിയോ കാണാം കേട്ടോ. എല്ലാവരുടെയും പ്രാർത്ഥന വേണം കേട്ടോ ഞങ്ങൾ ഈ കാര്യത്തിൽ. എന്താ കുഞ്ഞു വീട് തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നതും, എന്നാലും ഞങ്ങളുടെ ഒരു സന്തോഷമല്ലേ ഒരു ഉറപ്പുള്ളൊരു വീട് എന്നുള്ളത്. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും പ്രാർത്ഥനയും ഒക്കെ ഞങ്ങൾക്ക് വേണം. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീടിൻ്റെ ഒരു ഹോം ടൂർ വീഡിയോ ഞാൻ ഇടുകയാണ്. ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ.
അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഒരു കൊച്ചു വീട്. ആ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണിത്. രണ്ടുപേരും നല്ല കളിയാണ്, ചെരുപ്പെടുത്ത് പുറത്തിറങ്ങാനുള്ള പരിപാടിയാണ്. പക്ഷേ ഇങ്ങനെ വെയിലുണ്ടായതുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറക്കുന്നില്ല. അപ്പോൾ ഇതാണ് ഫ്രണ്ട് ഭാഗം. നമ്മൾ സാധാരണ ഇപ്പോൾ വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് എന്നൊക്കെ പറയില്ലേ അങ്ങനെ. പക്ഷേ ഞങ്ങളിവിടെ കൊലാഴി എന്നാണ് പറയുക. നിങ്ങളൊക്കെ എന്താ പറയുമെങ്കിൽ ഒന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ പണ്ടത്തെ വീടാണ്, ആ ഒരു സ്റ്റൈലാണ്. അപ്പോൾ ഇത് ഫ്രണ്ടിലൊരു മുറിയാണ്. ആദ്യം മുറി ആയിരുന്നില്ല കേട്ടോ, അവിടെ ഇങ്ങനെ വലിയൊരു ഇടനാഴിക പോലെ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളത് മുറിയാക്കിയതായിരുന്നു. അപ്പോൾ ഇതിലിരിക്കുന്നത് നമ്മൾ കൊണ്ടുവയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ പെട്ടിയിലാക്കി വെച്ചിരിക്കുക കേട്ടോ. എന്നിട്ട് നേരെ ഒരു ഹാള് പോലെ ഉള്ളിടത്തേക്ക് കയറും. അവിടെയാണ് ടി വിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇതിങ്ങനെ പരന്ന് കിടക്കണ കുട്ടികളിങ്ങനെ പരത്തിയതാണ് കേട്ടോ, കിടന്നതിൻ്റെ തലയണയും പായയും ഒക്കെയാണ്. അപ്പോൾ ഇതാണ് ആദ്യത്തെ മുറി. പിന്നെ ഇത് അകത്തുള്ളൊരു മുറിയാണ്. രണ്ട് മുറികളാണ് അകത്തുള്ളത് കേട്ടോ. അകത്തുള്ളൊരു മുറിയാണിത്. ഇത് ഈ ഒരു മുറിയാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്. കല്യാണത്തിന് മുന്നേ കല്യാണം കഴിഞ്ഞിട്ടും പിന്നെ കുഞ്ഞിനെ പ്രസവിച്ചെടുക്കുമ്പോഴും ഒക്കെ ഈ റൂമായിരുന്നു ഞങ്ങളുടെ ഒരു ഫേവറേറ്റ് എന്നൊക്കെ പറയാം. പിന്നെ ഇത് സെക്കൻഡ് മുറിയാണ്. ഇവിടെ അനിയത്തി കിടക്കുമായിരുന്നു കേട്ടോ. അവളിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, എണീറ്റ് പോയതാണ്. പിന്നെ ഇത് ഇത് ഒരു വർക്ക് ഏരിയ എന്നൊക്കെ പറയാം. കാരണം എല്ലാ സാധനങ്ങളും ഇവിടെ ഇരിക്കുന്നത്, വെക്കാനുള്ള സാധനങ്ങളും ഇവിടെ തന്നെ ഇരിക്കുന്നത്. പിന്നെ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെയാണ് കൊണ്ടുവന്ന് വെക്കുന്നത്. പിന്നെ ഇത് പാത്രങ്ങൾ വെക്കുന്ന ഷെൽഫ്, അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ്. അടിയിലായിട്ടാണ് അരിയും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. മുകളിലാണ് നമ്മുടെ പാത്രങ്ങളൊക്കെ. പിന്നെ പുറത്താണ് അടുപ്പും ഗ്യാസും ഒക്കെ ഉള്ളത്. അവിടെയാണ് അടുപ്പുള്ളത്. പിന്നെ ഗ്യാസ്, പിന്നെ പൊടികളൊക്കെ പുറത്ത് തന്നെയാണ് ഇരിക്കാറ്. അങ്ങനെ ഒരു കുഞ്ഞടുക്കളയാണിത്, കുഞ്ഞടുക്കളയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ബാത്റൂം, ടോയ്ലറ്റ് അത് വീടിൻ്റെ ബാക്ക് വശത്തായിട്ടാണ്. ഇങ്ങനെ പിന്നെ രണ്ട് ഡ്രമ്മൊക്കെ ഉണ്ട് കേട്ടോ, ഞങ്ങൾ വെള്ളം പിടിച്ച് വെക്കുന്നതാണ്. ഇത് നമ്മുടെ കൊട്ടത്തളമാണ്. കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കളയുടെ ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ ഈ കുഞ്ഞു വീടിൻ്റെ കുഞ്ഞു ഹോം ടൂർ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye.